എല്ലാ പ്രിയപ്പെട്ടവർക്കും പുസ്തക പരിചയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സുരേന്ദ്രൻപുത്തൻഞ്ചേരി. സ്റ്റീഫൻസൺ എഴുതിയിട്ടുള്ള ട്രഷർ ഐലൻഡ് എന്ന നോവലിൻ്റെ ഏഴാം അധ്യായത്തിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. ഗദ്ഗതം മൂലം വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞതുകൊണ്ട് ബെൻ കൈകളാൽ മുഖം മറച്ചു. അയാൾ കരയുകയായിരുന്നു. പക്ഷേ എനിക്ക് അയാളോട് സഹതാപമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ധനികനാണ്, ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്തതിനേക്കാൾ കൂടുതൽ ധനികൻ. കണ്ണിൽ തിളക്കത്തോടെ അയാൾ തുടർന്നു. എന്നെ ആദ്യം കണ്ടെത്തിയത് നീ ആയതുകൊണ്ട് നിന്നെയും ഞാൻ ധനികനാക്കാം. ബെൻ എഴുന്നേറ്റ് നൃത്തം ചെയ്യാൻ തുടങ്ങി. പാവത്തിന് സ്വബോധം നഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ തുടങ്ങിയതുപോലെ അയാൾ അത് നിർത്തുകയും ചെയ്തു. പിന്നീട് അയാൾ എൻ്റെ നേരെ തിരിഞ്ഞു. എനിക്ക് ഇംഗ്ലണ്ടിലേക്ക് ഒരു സുരക്ഷിത യാത്ര ഒരുക്കാൻ താങ്കളുടെ പ്രഭുവിന് കഴിയുമോ? അദ്ദേഹം ചോദിച്ചു. ബെന്നിനെ സഹായിക്കാമെന്ന് ഞാൻ ഏറ്റു. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ ഒരു വെടിയുടെ ശബ്ദം കേട്ടു. ഞങ്ങൾ ഒളിവിടം തേടി കോട്ടയിലേക്ക് ഓടി. അവിടെ ഞങ്ങൾ എൻ്റെ ചങ്ങാതിമാരെ കണ്ടു. വാ, എന്ത് സംഭവിച്ചെന്ന് നമുക്ക് ചെന്നു നോക്കാം, ഞാൻ പറഞ്ഞു. നീ മുമ്പോട്ട് പോ, ബെൻ പറഞ്ഞു. ഞാനിപ്പോൾ വരുന്നില്ല. നിനക്ക് എന്നെ വീണ്ടും കാണണമെങ്കിൽ നമ്മൾ ആദ്യം കണ്ടുമുട്ടിയ സ്ഥലത്തേക്ക് തന്നെ വരിക. മറ്റൊരു വാക്ക് ഞാൻ പറയും മുമ്പേ ബെൻ മരങ്ങൾക്കിടയിൽ മറഞ്ഞിരുന്നു. ഞാൻ അവിടെ കണ്ട ഒരു മരത്തിൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുരക്ഷിതരായിരുന്നു. ദ്വീപിൽ കാലുകുത്തിയ സമയത്ത് ഞാൻ കണ്ടതും കേട്ടതുമെല്ലാം അവരോട് വിവരിച്ചു. ബെൻഗൻ എന്ന് പറഞ്ഞപ്പോൾ പ്രഭു തീക്ഷ്ണമായി എന്നെ നോക്കി. ഞാൻ എങ്ങനെ പണക്കാരനായെന്ന് ബെൻഗൻ പറഞ്ഞത് ഞാൻ വിവരിക്കവേ കൗതുകം മൂലം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തീർക്കും വരെ അദ്ദേഹം ഒരു വാക്കുകൾ പോലും ഉരിയാടിയില്ല. നമുക്ക് ബെൻഗണിനെ കാണാൻ കഴിയുമോ? ഞാൻ നിർത്തിയ ഉടനെ അദ്ദേഹം ചോദിച്ചു. ഉവ്വ് സർ, ഞങ്ങൾ ആദ്യം കണ്ടുമുട്ടിയ സ്ഥലത്ത് ചെന്നാൽ അയാളെ കാണാമെന്ന് വാക്കു പറഞ്ഞിട്ടുണ്ട്. നന്നായി. പ്രഭു ഉദ്വേഗത്തോടെ കൈകൾ കൂട്ടിത്തിരുമി. ഈ മരവീട്ടിൽ നിങ്ങൾ എങ്ങനെ വന്നുവെന്ന് എന്നോട് പറയൂ. ഞാൻ ഡോക്ടർ ലിവ്സിയോട് അപേക്ഷിച്ചു. ഡോക്ടർ തൊണ്ട ശരിയാക്കിയിട്ട് സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു പറയാൻ തുടങ്ങി. നീ പോയി കഴിഞ്ഞ ഉടനെ പ്രഭുവും ഞാനും ക്യാപ്റ്റനും കൂടെ യോഗം ചേർന്നു. ആരെങ്കിലും ദ്വീപിൽ പോയി കൊള്ളക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടുപിടിക്കണമെന്ന് തീരുമാനമായി. അതിനായി ഞാനും ഹണ്ടറും ദ്വീപിലെത്തി. ആ അന്വേഷണത്തിനൊടുവിലാണ് ഈ മരത്തിൻ്റെ വീട് കണ്ടെത്തിയത്. തുടർന്ന് കപ്പലിലേക്ക് മടങ്ങി. പിന്നെ പദ്ധതികളൊക്കെ തിടുക്കത്തിൽ മാറ്റി. മരുന്നും ആഹാരവും തോക്കും പടക്കോപ്പുകളും ആ ചെറിയ കോട്ടയ്ക്കകത്ത് അത്യാവശ്യമാണെന്ന് തോന്നിയതൊക്കെ ഞങ്ങൾ വഞ്ചിയിൽ കരുതി. ബാക്കിയുള്ള വെടിക്കോപ്പുകളും തോക്കുകളുമൊക്കെ കടലിൽ താഴ്ത്തി. ഇതിനിടയിൽ കപ്പലിലുണ്ടായിരുന്ന കൊള്ളക്കാർ ഞങ്ങളുടെ ആ തിടുക്കപ്പെട്ട യാത്ര കണ്ടു. അവരും പുറകെ കൂടി. അതുകൊണ്ട് കരുതിയതൊക്കെ ഞങ്ങൾക്ക് കളയേണ്ടി വന്നു. അവർ കപ്പൽ തട്ടിയെടുത്തു.
ജിം, അവർ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ചെറിയ കോട്ട മാത്രമേ ഉള്ളൂ. അവർ നമ്മെ ഏതു സമയത്തും കണ്ടുപിടിച്ചേക്കാം, ഡോക്ടർ ലിവ്സി പറഞ്ഞു. എന്നാലും അത്ര എളുപ്പമൊന്നും പിടികൂടാൻ കഴിയില്ല ഡോക്ടർ. ആ രാത്രിയിൽ ഊഴം വെച്ച് ഞങ്ങൾ കാവലിരുന്നു. രാത്രിയിൽ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ അടുത്ത പ്രഭാതത്തിൽ പ്രാതൽ കഴിച്ച് തീർന്നപ്പോൾ രണ്ടാളുകളെ കാണായി. ഒന്ന് സിൽവർ ജോൺ, മറ്റൊന്ന് വെള്ളക്കൊടി. ലോങ്സിൽ ജോണിനെ അനുയായി പിടിച്ചിരുന്നു. അവർ ഒത്തുതീർപ്പ് ചർച്ചകൾക്കായിട്ടാണ് വന്നത്. ക്യാപ്റ്റൻ അവരെ കാണാനായി മരവീടിൻ്റെ പുറത്തേക്ക് ചെന്നു. കഴിഞ്ഞ രാത്രിയിൽ നിങ്ങളുടെ ആളുകൾ ഞങ്ങളുടെ ക്യാമ്പിൽ അതിക്രമിച്ചു കയറി എൻ്റെ ഒരു ചങ്ങാതിയെ കൊന്നിട്ടുണ്ട്. അതിന് ഇനിയും അത് അതിന് ഇടയുണ്ടാകരുത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഞാൻ വാക്കുതരികയാണ്. ക്യാപ്റ്റൻ നിശബ്ദനായി. ആരാണ് അവരെ ആക്രമിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും ക്യാപ്റ്റൻ ഒരു എത്തും പിടിയും കിട്ടിയില്ല. പക്ഷെ സിൽവറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തീർച്ചയായിരുന്നു ബെൻഗൻ സിൽവറുടെ ക്യാമ്പ് സന്ദർശിച്ചിട്ടുണ്ടെന്ന്. ഇതൊന്നും അറിയാൻ വയ്യാത്ത ക്യാപ്റ്റൻ ഒന്നും മിണ്ടാതെ സിൽവറുടെ കണ്ണുകളിലേക്ക് തറച്ചു നോക്കി. നിങ്ങളുടെ കൈകളിൽ ഒരു ഭൂപടമുണ്ടെന്ന് കേട്ടു. അതെനിക്ക് തന്നാൽ നിങ്ങളുടെ ജീവൻ തിരിച്ചു നൽകാം. ക്യാപ്റ്റനെ അത് ദേഷ്യം പിടിപ്പിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകളുടെ അടി അരികിലേക്ക് പോകാം, എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്യ്, ക്യാപ്റ്റൻ പറഞ്ഞു. ചർച്ച കഴിഞ്ഞു. മുന്നറിയിപ്പോ ഭീഷണിയോ ഇല്ലാതെയാണ് സിൽവർ പോയതെങ്കിലും കടൽ കൊള്ളക്കാർ എൻ്റെ കൂട്ടുകാരെ ആക്രമിച്ചു. മരത്തിൻ്റെ വീടിൻ്റെ നേരെ നാല് വശത്തു നിന്നും വെടി ഉതിരാൻ തുടങ്ങി. മരവീട്ടിലുണ്ടായിരുന്നവർ അതിനെ നേരിടാൻ തയ്യാറായി. മരവീടിൻ്റെ ഉള്ളിൽ വെടിവെപ്പ് കൊള്ളക്കാർക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. മരവീടിൻ്റെ ഉള്ളിൽ നിന്നാണ് പിന്നീട് ഞങ്ങൾ വെടിവെക്കാൻ തുടങ്ങിയത്. അഞ്ച് ചങ്ങാതികളെ അവർക്ക് നഷ്ടമായി. ഞങ്ങളുടെ വശത്ത് അപകടവും മരണവും ഉണ്ടായതുമൂലം അവർ പിൻവാങ്ങുകയും ചെയ്തു. പ്രഭുവിൻ്റെ വിശ്വസ്ത ഭൃത്യൻ ഞങ്ങളുടെ യജമാനനു വേണ്ടി ധീരതയോടെ പോരാടി. എങ്കിലും വീണുപോയി. ക്യാപ്റ്റനും മുറിവേറ്റു. അതോടെ ഞാൻ അസ്വസ്ഥനായി. പ്രിയപ്പെട്ടവരെ, ഈ നോവലിൻ്റെ അനുബന്ധ ഭാഗം നമുക്ക് നാളെ ശ്രവിക്കാം. എല്ലാവർക്കും നന്ദി.